അങ്ങനെ ചൂണ്ടയിട്ട് അങ്ങനെ മീൻ കൊത്തിയിട്ടുണ്ട്. ഇതിനെ പിടിക്കണമെങ്കിൽ ഇതേ ഉള്ളൂ വഴി. ഗൈസ്, അത് കണ്ടില്ലേ വണ്ടിയുടെ ഫ്രണ്ട് പൊങ്ങുന്നു. വണ്ടി മറിയാതിരുന്നാൽ മതി. ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഇവിടെ കണ്ടില്ലേ പച്ചപ്പില്ലാത്ത മലനിരകൾ. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ നാട്ടിലോട്ട് തെങ്ങ് കൂട്ട് നിൽക്കുന്നത് കണ്ടില്ലേ. നല്ല രസമാണ് ഈ റോഡിലൂടെ ഒക്കെ പോകാൻ, വണ്ടി ഓടിക്കാൻ. ദൂരെ കണ്ടില്ലേ പച്ചപ്പുകളില്ലാത്ത മലനിരകൾ. ഇതൊക്കെയാണ് ഇവിടുത്തെ ഭംഗി.
ഹലോ മച്ചന്മാരെ, Thullan Vlogs-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ചാണല്ലോ. അപ്പോൾ നമുക്കിവിടെ ഒരു ചെറിയ രീതിയിലുള്ള ഓണമൊക്കെ ഉള്ളായിരുന്നു. അപ്പം അറിയാലോ, നമ്മുടെ ഹൗസ് ഡ്രൈവറാണ്. അപ്പം നമുക്ക് ആ രീതിയിലുള്ള ചെറിയ ഓണം ആഘോഷിച്ചു. അപ്പം എന്തായാലും ഈ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ, അതായത് ഞാൻ പറഞ്ഞില്ലേ, ഈ വ്യാഴാഴ്ച ദിവസം ഇവർ ഇസ്ര പോകുന്നത്, അതായത് നമ്മുടെ ഒരു റിസോർട്ട് ഇവർ റെൻ്റ് എടുത്തിട്ട് അന്നൊരു ദിവസം ഫുൾ അവിടെ ആയിരിക്കും. അപ്പം അതിൻ്റെ കുറേ ചെറിയ ചെറിയ ഭാഗങ്ങൾ വീഡിയോ നമ്മൾ അധികം വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ വീഡിയോ എന്തായാലും കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ പോയി കണ്ടിട്ടോ.
അപ്പോൾ ഗൈസ്, അപ്പം നേരം പരപരാ വെളുത്ത് വരുന്നു. ഇവിടെ ഇപ്പം 5:15. നമ്മൾ റെഡിയായി എല്ലാം വരുമ്പോഴത്തേക്ക് 6 മണിയൊക്കെ ആവും. പിള്ളേരെ വിളിക്കാൻ, അല്ല സ്കൂളിൽ കൊണ്ടുവിടാൻ വേണ്ടി പോകാൻ. ഇവിടെ ഒരു 4 മണി 5:30 ആകുമ്പോഴത്തേക്ക് നല്ല വെട്ടമാണ് ഇവിടെ. ഇനി രാവിലെ ഇനി വീഡിയോ ഒന്നും അങ്ങനെ വലിച്ചു നീട്ടുന്നില്ല. സ്കൂളൊന്നും കാണിക്കരുത്, സ്കൂളല്ലേ എല്ലാവരും കണ്ടതല്ലേ. അപ്പം നമുക്ക് സ്കൂളിൽ അവരെ വിട്ടിട്ട് വരാം. ഓക്കെ
ഗൈസ്, അപ്പോൾ നമ്മുടെ സ്കൂളോട്ടം കഴിഞ്ഞ് നമ്മൾ വണ്ടി തന്നെ ഇവിടെ കൊണ്ടിട്ടു. ഇനി എന്തായാലും നമുക്ക് ഇനി എങ്ങോട്ടാ പോകണ്ടെന്ന് അറിയത്തില്ല, പോകുമ്പോൾ കാണിച്ചു തരാം. ഡേ ഇവിടെ വന്നപ്പോൾ ഒരു കാഴ്ച, നമ്മുടെ പൂച്ച വെളിയിലിറങ്ങി. അതുകൊണ്ട് ഡോറ് തുറന്നിട്ടേക്കുവാ. ഡേ കിങ്ങിണി, കിങ്ങിണി വിളിച്ച വരുത്തു പോലും ഇല്ലേ.
ഗൈസ്, അപ്പോൾ നമ്മുടെ പൂച്ച അവിടെ വെളിയിൽ പോയി പണി തന്നു. അവിടെ പോയി കാറിൻ്റെ അടിയിൽ പോയി കയറി. ഇനി അവിടെ ഇറക്കണമെങ്കിൽ ഈ ചാർജർ വള്ളി വേണം. അവിടെ പോയി ചൂണ്ടയിടുന്ന കൂട്ട് നമുക്ക് അതിനെ വലയിട്ട് വീശാം. അല്ല, ചൂണ്ടയിടുന്ന കൂട്ട് പിടിക്കാം. മീനെ കുരുങ്ങ്, കിങ്ങിണിയേ. ഇതാണ് പണി കിട്ടുന്നത്. ഇതിനെ വെളിയിൽ ചാടിക്കാൻ പറ്റത്തില്ല. വെളിയിൽ ഇറങ്ങിയാൽ പിന്നെ തിരിച്ച് കയറത്തില്ല. ഈ ഒരു കാറിൻ്റെ അടിയിലാണിത്. ഇത് വയറ് കണ്ടാ വരേണ്ടതാണ്.
ഓ ഓ അങ്ങനെ മീൻ കൊത്തി. ആ കണ്ടോ, ഇങ്ങനെ ഇതിനെ പിടിക്കാൻ പറ്റത്തുള്ളൂ. കണ്ടോ, എൻ്റെ ചാർജർ വള്ളി മൊത്തം കടിച്ച്. ഗൈസ്, അപ്പോൾ അവള് പിന്നെ നോണ്ട വണ്ടിക്കടിയിൽ പോയി ഇരുന്നു. നൈസായിട്ട് വരുന്നുണ്ട്. വാ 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 വാ, അകത്ത് കയറ്, അകത്ത് കയറ്. ഓ, അങ്ങനെ അകത്ത് കയറി.
അപ്പം ഗൈസ്, ഇത് കണ്ടില്ലേ നമ്മുടെ നാട്ടിലെ ആലില. ഇത് ആവശ്യത്തിനുണ്ട്. ഇത് സ്കൂളിലാണ്, പിള്ളേരുടെ മദ്രസയിലാണ്. ഇത് കണ്ടില്ലേ? കൃഷ്ണ, നീ ഇതിലുണ്ടോ? ഇവിടെ മൊത്തം സൈഡ് മൊത്തം മരവാ. എന്തായാലും നമുക്ക് അവരെ വിളിച്ചിട്ട് ഇനി വീട്ടിലോട്ട് പോകാം. ഗൈസ്, അപ്പം എന്നത്തെ പോലെ തന്നെ വേറെ തുണി മാറാൻ, തുണിയല്ല, എന്തോ ചെരുപ്പം കണ്ട മാറാൻ വേണ്ടി വന്നു നമ്മുടെ മറീന മാൾ. പക്ഷേ ഇവിടെ അടച്ചേക്കുകയാണ്. ഇനി പോയിട്ട് വൈകിട്ട് വരണം. ഇവിടെ ഓപ്പൺ ആക്കിയിട്ടില്ല. ഓപ്പൺ ആയിട്ടില്ല. എന്താന്നാ ഈ സമയത്ത് അങ്ങനെ ഓപ്പൺ ആകത്തില്ലായിരിക്കും. ഇനി എന്തായാലും വൈകിട്ട് 4 മണിയൊക്കെ ആകുമ്പോൾ ഒന്നുകൂടെ വരണം. ഇനി എന്തായാലും നേരെ വീട്ടിലോട്ട് പോകാം, എന്തെങ്കിലും കഴിക്കാം, കുറച്ച് സമയം റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് കിട്ടിയാൽ റെസ്റ്റ് എടുക്കുക. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ ഇവിടെ ഉണ്ട് ഗേറ്റ് അടച്ചിട്ടേ, ഗേറ്റ് നമ്പർ 1 മറീന മാൾ. കഴിഞ്ഞ തവണ ഇതിൻ്റെ ഓപ്പോസിറ്റാണ് വന്നത്, മറ്റേ റിയാദ് ഗാലറി. ഇന്ന് ഇവിടാണ്. ഇവിടെ എന്തായാലും ഓപ്പൺ ആയിട്ടില്ല, ഇത് ഓപ്പൺ ആയിട്ടില്ല. 2 ഗൈസ്, അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേർക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്. ഞാൻ ഒരിക്കലും സൗദികളെ കുറ്റം പറഞ്ഞതല്ല. അവരൊരിക്കലും കുറ്റം പറയേണ്ട കാര്യമില്ല. ഞാൻ എംബസിയുടെ നമ്പറും കാര്യങ്ങളും ചോദിച്ചെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ടുവന്ന് ഒരുത്തനുണ്ട്, അവൻ്റെ കാര്യം ഒന്ന് പറയാൻ വേണ്ടിയാണ്. അല്ലാതെ സൗദികളെ കുറ്റം പറഞ്ഞില്ല. കഴിഞ്ഞ വീഡിയോ കുറേ കമൻറ്റ് വന്ന് സൗദികൾ അങ്ങനല്ല ഇങ്ങനല്ല, അതെനിക്കറിയാം. എൻ്റെ വീട്ടിലെ സൗദിയുടെ കാര്യം ഞാൻ തന്നെ പറയാം. അവർ കറക്റ്റ് കാര്യം വന്ന് എൻ്റെ റൂമിൽ വന്ന്, അതായത് റൂമിൽ നിന്ന് ഒരാൾ പറഞ്ഞ കറക്റ്റ് കാര്യം, സൗദി വന്ന് വിസ ആളുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവിടുത്തെ ഒരു ഇന്ത്യക്കാരൻ പറഞ്ഞ് 1500 ആളുണ്ടെന്ന് പറഞ്ഞു. ആ 1500 വെട്ടിയാണ് എന്നെ കൊണ്ടുവന്നവൻ പറഞ്ഞത് 1200-ന് ആളിനെ തരാമെന്ന്. അപ്പോൾ സൗദി എന്തോർത്ത് സൗദി അത് ഓക്കെ പറഞ്ഞ്. ഇവിടെ വന്നപ്പോൾ സൗദികൾ അവരുടെ കറക്റ്റായിട്ടുള്ള പൈസയാണ് തരുന്നത്. അവരിൽ സൗദികളെ അല്ല കുറ്റം പറയുന്നത്.
എല്ലാ സൗദികളും ഓരോരോ രീതിയാണ്, അത് ശരിയാണ്. ഞാനിപ്പോൾ എംബസിയിലെ കാര്യം നമ്പർ ചോദിച്ചെന്ന് പറഞ്ഞാൽ ഇവൻ്റെ കാര്യങ്ങൾ കുറച്ച് പറയാനാണ്. അതാ കഴിഞ്ഞ വീഡിയോ കുറേ നെഗറ്റീവ് കമൻ്റൊക്കെ വന്ന് എന്നോട്ട് എല്ലാ സൗദികളും അങ്ങനല്ല, ഇത്ര കൊല്ലം നിൽക്കുന്നത്. എല്ലാ സൗദികളുടെ കാര്യം ഒരിക്കലും ഞാൻ പറഞ്ഞില്ല. അതുകൊണ്ടാണ് അതാണ് ഈ പറഞ്ഞത്. എല്ലാ സൗദികളുടെയും കാര്യമല്ല പറഞ്ഞത് കേട്ടോ. എന്നോട് ഇപ്പോൾ കുറേ കൊണ്ടുവന്നവൻ പറഞ്ഞത് 1500 സാലറി എന്ന് പറഞ്ഞാണ് നമ്മളോട് നാട്ടിൽ നിന്ന് പറയുന്നത്. വലിയ ഓട്ടമില്ല, കാര്യങ്ങളില്ല എന്നൊക്കെ. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കല്ലേ ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെ തകിടം മറിഞ്ഞത്. അപ്പം എൻ്റെ സാലറി ഇത് വന്നപ്പോഴത്തേക്ക് അവനെ ഞാൻ വിളിച്ച്, എന്നെ കൊണ്ടുവന്ന ആളെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞ് എൻ്റെ കൂടെ സൗദിയുടെ അടുത്ത് ആ കാര്യം സംസാരിക്കണം. അവൻ വരുന്നില്ല. അതിനാണ് ഞാൻ എംബസിയിലെ നമ്പരും കാര്യങ്ങളൊക്കെ ചോദിച്ചത്. എത്ര പേര് ആൾക്കാരെ കൊണ്ടുവരുന്നത്, അവരെല്ലാം നമുക്കറിയാവുന്നവരുണ്ട്, ഇവിടെ അറിയാവുന്നവരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ കൊണ്ടുവരുന്ന ആളുടെ കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 2-3 മാസത്തിനകം എല്ലാം ക്ലിയർ ആക്കി കൊടുക്കണം. അല്ലാതെ ക്ലിയർ ആക്കി കൊടുക്കാതെ ചുമ്മാ ഇങ്ങനെ ആളിനെ കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ നാടിനെയോ സൗദികളെ ആരെയും കുറ്റം പറയുന്നില്ല. അവരവരുടെ കറക്റ്റ് കാര്യങ്ങൾ ചെയ്യുന്നു.
ഗൈസ്, അപ്പം നമ്മുടെ വേണ്ട ഇവിടെ നമ്മുടെ വെള്ളം നിറച്ച് വെക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ അകം എന്തോ ലീക്കോ കാര്യങ്ങളോ ഉണ്ടെന്ന് പറഞ്ഞ് അത് ഫുള്ള് വെള്ളം വറ്റിച്ചിട്ട് അത് നമ്മുടെ പെയിൻറ്റ് വൈറ്റ് വാഷ് സിമെൻറ്റ് പോലെ തേക്കാനാണ്. അതായത് ഇത് കണ്ടില്ലേ, നമ്മുടെ പെട്രോൾ പമ്പിലൊക്കെ പെട്രോൾ നിറയ്ക്കത്തില്ലേ, അതുകൊണ്ട് വലിയ ടാങ്കാണ്. ഇതിൻ്റെ അകത്തിപ്പം ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഇത് ഉണക്കുകയാണ്. അകം വെള്ളമെല്ലാം വറ്റിച്ച് വെളിയിൽ നിന്ന് ചൂടടിപ്പിച്ച്. എന്തായാലും ഇത് നടക്കട്ടെ, നമുക്ക് റൂമിലോട്ട് പോകാം. ഗൈസ്, അപ്പം നമ്മൾ വേണ്ട ഇപ്പം നമ്മൾ ഇസ്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇവരെല്ലാം വെള്ളിയാഴ്ച ദിവസം ഇവർ കുടുംബക്കാരെല്ലാം ഒരു വീട് ഇത് അതായത് റൂം എടുത്തിട്ട് എല്ലാവരും അവിടെ ഒന്നിച്ചു കൂടും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഇത് നോക്കിയേ, രണ്ട് സൈഡിലും നമ്മുടെ നാട്ടിൽ തെങ്ങ് നിൽക്കുന്ന കൂട്ട് ഈന്തപ്പനകൾ. ഈ വഴി പോകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ നാട്ടിലൂടെ പോകുന്നൊരു ഫീലിങ്സ് കിട്ടുന്നുണ്ട്. അതായത് രണ്ട് സൈഡിലും നല്ല പച്ചപ്പും കാര്യങ്ങളും. ഇത് നിങ്ങൾക്ക് എന്തുമാത്രം വീഡിയോയിലൂടെ അത് മനസ്സിലാവുന്നെന്ന് എനിക്കറിയില്ല, പക്ഷേ ഒരു പ്രത്യേക വൈബാണ് ഇതിലെ കൂടെ വണ്ടി ഓടിക്കാൻ. എന്തായാലും പിള്ളേരാണ് വണ്ടിയിൽ, അതുകൊണ്ട് വീഡിയോ എടുത്തത് വലിയ കുഴപ്പമൊന്നുമില്ല. എന്തായാലും അങ്ങോട്ട് ചെല്ലട്ടെ. ഗൈസ്, അപ്പം നമ്മൾ വന്നേക്കുന്ന റിസോർട്ട് ഇതാണ്. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ. അതായത് ഒരു പ്രത്യേക ഒരു വൈബ്. വലിയ ഇപ്പം ചൂട് കുറയുന്നതിൻ്റെ ആയിരിക്കും, വലിയ ചൂടുമില്ല, പക്ഷേ പ്രത്യേക ഭംഗി. ഗൈസ്, അപ്പോൾ നമ്മൾ റിസോർട്ടിൻ്റെ വെളിയിലിറങ്ങി വണ്ടി ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തു. ഇവിടെ കാണാം ദൂരെ അങ്ങ് മലകൾ പോലൊക്കെ. ഇത് കണ്ടില്ലേ, നമ്മുടെ മൂന്നാറിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ തട്ടുതട്ടായിട്ട് റിസോർട്ടുകൾ പണിയത്തില്ലേ, ആ ഒരു ടൈപ്പാണ് ഇവിടെ. ഇത് കണ്ടില്ലേ, പച്ചപ്പുകളില്ലാത്ത മലനിരകൾ. എന്തായാലും നമുക്ക് ഇനി ഇവിടുന്ന് ഇപ്പം തിരിച്ച് റൂമിലോട്ട് പോകണം. ഇവിടുന്ന് 42 കിലോമീറ്റർ ഉണ്ട്. അവിടെ ചെന്നിട്ട് മേഡത്തിൻ്റെ ഓട്ടോ ഉണ്ട്. അപ്പോൾ പിള്ളേരെ ഇങ്ങോട്ട് കൊണ്ടുവിടാൻ നിന്ന. ഇത് കണ്ടില്ലേ, ഇവിടെ കിടന്ന വണ്ടിക്കകത്ത് ഇതൊക്കെ പറ്റീര് പോവാ. അത് പ്ലാസ്റ്റിക്കാ, ഇത് ഒറിജിനലാ കേട്ടോ. റോസാപ്പൂ നല്ലതാന്ന് പറഞ്ഞെടുത്ത് അത് പ്ലാസ്റ്റിക്കായിരുന്നു. ഇതും ഒറിജിനലാണ്. ഇതൊക്കെ കണ്ടില്ലേ. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പൊളി സൈറ്റാണ് കേട്ടോ ഇതൊക്കെ. നമ്മളെ അത് തട്ടുതട്ടായിട്ട് ഓരോ പരിപാടിയൊക്കെ നടക്കുന്നത്. നമ്മളെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്, നമ്മുടെ കൂടെ വന്നവരാ. ഇനി പിന്നെ ഇവിടെ ആയിരിക്കും. തിരിച്ച് എല്ലാം പറഞ്ഞാ തിരിച്ച് പോവാ, ചെല്ലാൻ പറയുവാണെങ്കിൽ പണി പാടും. ഇവിടെ നൈസാണ്. ഇരുട്ടി കഴിയുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാം മലകളുണ്ട്, പച്ചപ്പില്ലാത്ത മലകൾ. എനിക്കിങ്ങനെ പനിയും കൂടെ അടിച്ച്, കാലാവസ്ഥ മാറുന്നതിൻ്റെ അനുസരിച്ച് പനി പിടിച്ച് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ ചെറുക്കൻ ഇവിടെ കിടപ്പുണ്ട്.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് എന്തായാലും തിരിച്ച് ഇവിടെ കണ്ടില്ലേ, വൈകുന്നേരം ആകുമ്പോഴത്തേക്കൊരു നമ്മളെ തമിഴ്നാട് ഒരു ഫീലിങ്സ്. പക്ഷേ ഇവിടുത്തെ മലകളിലൊന്നും പച്ചപ്പില്ല. ഇത് കണ്ടില്ലേ, ദൂരെ മലകളുണ്ട്. മലകളാണോ ഇനിയും അല്ല എന്താ വേറെ എന്തെങ്കിലും ആണെന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്കിനി തിരിച്ച് റൂമിൽ ചെല്ലുമ്പോഴത്തേക്ക് ഒരു സമയമാവും. ഇവിടെ നിൽക്കാൻ പറയുകയാണെങ്കിൽ തന്നെ രാത്രി 12 1 മണി വരെ ഇവിടെ നിൽക്കേണ്ടി വരും. അതിലും നല്ലത് നമുക്ക് വീട്ടിൽ പോയിട്ട് ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ വന്നാൽ മതി തിരിച്ച്.
എന്തായാലും നമുക്ക് ഇവിടുന്ന് റോഡിലോട്ട് ഇറങ്ങാം. ഇവിടെ ഒത്തിരി സ്ഥലങ്ങളുണ്ട്, പക്ഷേ കണ്ടില്ലേ, ദൂരെ കണ്ടില്ലേ മലകൾ കണ്ടില്ലേ. ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞില്ലേ, പച്ചപ്പുകളില്ലാത്ത മലകൾ. ഇതുണ്ട് സൈഡിൽ കണ്ടില്ലേ മല പോലെ. ഇവിടുന്ന് 10-40 കിലോമീറ്റർ ഉണ്ട് നമ്മുടെ റൂമിലോട്ട് തന്നെ. ഇവിടെ എല്ലാം റിസോർട്ടുകളുണ്ട്, ഒത്തിരി റിസോർട്ടുകളുണ്ട്. ഇത് തന്നെ കണ്ടില്ലേ അവിടെ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഓരോ റിസോർട്ടാണ്. ഇവിടെ മൊത്തം ഓരോരുത്തർ ബുക്ക് ചെയ്യും വ്യാഴാഴ്ച ദിവസമൊക്കെ. രാത്രി ഫുള്ള് എല്ലാവരും ഇവിടെയൊക്കെ തന്നെ. നമ്മൾ റൂമിൽ ഓട്ടം കഴിഞ്ഞ് കയറുമ്പോൾ 2 മണി 3 മണി 4 മണിയൊക്കെ ആവും. പിറ്റേ ദിവസം വെള്ളിയല്ലേ, രാവിലെ വിളി കാണത്തില്ല, രാവിലെ വിളിക്കത്തില്ല അവർ. ഗൈസ് അപ്പം നമ്മൾ വേണ്ട നേരെ ഹൈവേയിലോട്ട് ഇറങ്ങുന്നു. ഇവിടുന്ന് എന്തായാലും ഇനി വീട്ടിൽ ചില ഒരു 10-20 മിനിറ്റും കൂടെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ചില സ്ഥലത്ത് നല്ല ബ്ലോക്കാണ്. നമുക്ക് എന്തായാലും നേരെ വീട്ടിലോട്ട് ചെല്ലാം. ഗൈസ് അപ്പോൾ ഞാൻ നമ്മുടെ വീടിൻ്റെ അവിടെ വന്നപ്പോഴത്തേക്കാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. ഇത് ഞാൻ പലതവണ ചിന്തിച്ചിട്ടുണ്ട്, ഇതെങ്ങനെ ഈ വേസ്റ്റ് എല്ലാം ഇതെങ്ങനെ കൊണ്ടുപോകും. അപ്പോഴാണ് ഇത് മനസ്സിലായത്. ഇത് കണ്ടില്ലേ, ക്രെയിൻ പോലെ. ഓ, അതിൻ്റെ ഇടയ്ക്ക് ഈ വണ്ടി കണ്ടില്ലേ, ഫുള്ള് സെറ്റപ്പ് വണ്ടിയാണ്, സ്കൂൾ വണ്ടിയാണിത്. എന്തായാലും ഇതെങ്ങനെ കയറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് ഞാൻ പലതവണ ചിന്തിച്ചിട്ടുണ്ട് ഇതെങ്ങനെ കൊണ്ടുപോകുമെന്ന്. തോണ്ട് വണ്ടി പൊങ്ങുന്നു. ഗൈസ് ഇത് കണ്ടില്ലേ, ആ വണ്ടിയുടെ ഫ്രണ്ട് പൊങ്ങിപ്പം. ഓ, ഇത് നൈസ് പരിപാടിയാണിത്.
ഇതാണ് ഞാൻ ഇടയ്ക്ക് പറയാറുള്ളത്, ഇവർ ഇത്രയൊക്കെ പോകുമെന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് പോകുമ്പോൾ രസമാണ്. നമ്മൾ ഓരോരോ വെറൈറ്റി സ്ഥലങ്ങളിലോട്ടൊക്കെ ആയിരിക്കും. ഇപ്പൊ എന്തായാലും എനിക്ക് ഇവിടുന്ന് ഇനി തിരിച്ചു പോകണം. അപ്പൊ പോകുന്ന വഴി കാഴ്ച ഉണ്ടെങ്കിൽ അത് ഈ വീഡിയോയ്ക്ക് മുന്നായിട്ട് ഇട്ടേക്കാം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഫേസ്ബുക്കിലാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ എന്തായാലും ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ ഒരു കാണാം. ഓക്കെ.